ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് പുതിയൊരു അതിഥിയാണ്. ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് നമുക്ക് കേൾക്കാം. ഹലോ, പേരെന്ന് പറയാമോ?
ഹായ്, ചുണ്ടലി.
ചുണ്ടലി.
യെസ്, വണ്ടിൻ്റെ പേര് ചുണ്ടലിയാണ്.
വണ്ടീൻ്റെ പേരും ചുണ്ടലിയാണല്ലോ. അറിയപ്പെടുന്നത് എങ്ങനെയാണ്?
ചുണ്ടലി.
ചുണ്ടലി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പറും വണ്ടി മേലുണ്ട്. പിന്നെ ഇദ്ദേഹം ഒരു വെറൈറ്റി ആയിട്ടുള്ള മനുഷ്യനാണ്. നിങ്ങൾ കാണുമ്പോൾ ഒരു സായിബാബൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. പക്ഷേ സായിബാബയൊന്നുമല്ല, സായിബാബൻ്റെ കുടുംബക്കാരും അല്ല.
സായിബാബല്ല. അതെ,
ഇദ്ദേഹത്തിൻ്റെ മുടി ഇങ്ങനെ തന്നെ നാച്ചുറലാണിത്. വാ നോക്കിയാൽ മനസ്സിലാവും, ഒറിജിനൽ മുടി തന്നെയാണ്, ഇതൊന്നും ചെയ്തതല്ല, ഇത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ, എവിടെ സ്ഥലം എന്ന് പറഞ്ഞു?
ഞാൻ ചേളന്നൂര്.
ചേളന്നൂർ. അപ്പോൾ ഈ വണ്ടി ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് കുറേ കാലമായോ? ആദ്യമായിട്ടാണോ വണ്ടി ഫീൽഡിൽ?
ഇല്ല, ഒമ്പത് മാസം ഒമ്പത് മാസമായിട്ടുള്ളൂ.
ഏഹ് ഒമ്പത് മാസമായി. അപ്പോൾ അതേപോലെ യാത്രകളൊക്കെ ചെയ്യുന്ന ഒരാളാണല്ലോ, എന്താ അതിൻ്റെ എക്സ്പീരിയൻസ്?
അതെ, ഞാനിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ടൊരു മൂന്ന് കൊല്ലമായി. ബ്രേക്ക് ബ്രേക്ക് എടുത്തിട്ട് മൂന്ന് കൊല്ലമായി.
മൂന്ന് കൊല്ലമായി. യാത്രകൾ നിർത്തിയതാണോ അല്ലെങ്കിൽ
താൽക്കാലികമായിട്ടൊരു ബ്രേക്ക്.
താൽക്കാലികം നിർത്തിയതാണ്? എന്താ യാത്ര നിർത്താനുള്ളൊരു സാഹചര്യം? സാമ്പത്തിക ബുദ്ധിമുട്ടാണോ?
ട്രാവൽ ചെയ്യുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊരു പ്രശ്നമല്ലല്ലോ.
ആരെങ്കിലും പിടിച്ച് കെട്ടിയിട്ടോ?
അതാണ് കെട്ടിട്ടാണ് ഈ സാധനം. ഇതാണ് കെട്ടിട്ടത്, വണ്ടി എടുത്ത് കെട്ടിട്ട്.
വണ്ടി എടുത്ത് അതിൻ്റെ അടവടയ്ക്കേണ്ടതുകൊണ്ട് യാത്ര പോകാൻ പറ്റാതെ.
അതെ അതെ,
എന്തായാലും അടവൊക്കെ പെട്ടെന്ന് തീരട്ടെ, യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യട്ടെ.
തീർച്ചയായിട്ടും.
യാത്രയാണല്ലോ, യാത്രനെ പറ്റി എന്താ പറയാനുള്ളത്? എങ്ങനെയാണ് യാത്ര പോയിരുന്നത്?
ഞാൻ നടന്നിട്ട് ലിഫ്റ്റ് അടിച്ചു, നടന്ന് ലിഫ്റ്റ് അടിച്ചു without money.
Without money, full lift അടിച്ചാണ് പോയത്.
Yes, full lift അടിച്ചു.
ഒരു വെറൈറ്റി യാത്രയായിരുന്നു.
അതെ.
എങ്ങനെ ആളുകളൊക്കെ സപ്പോർട്ട്?
ആ പിന്നെ വളരെയധികം നല്ല സപ്പോർട്ടായിരുന്നു.
വളരെ നല്ല സപ്പോർട്ടായിരുന്നു.
എവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അപ്പോൾ എവിടുന്ന് എവിടെയൊക്കെ യാത്ര പോയത്?
ഞാൻ ചേളന്നൂരിൽ നിന്ന് കാശ്മീരിലേക്കായിരുന്നു പോയതെങ്കിലും ബട്ട് മണാലി എത്തിയപ്പോൾ ബ്രേക്ക് ചെയ്യേണ്ടി വന്നത് അവിടെ.
ആ,
അവിടെ കാശ്മീരിൽ പുൽവാമയിൽ അവിടെ എന്തൊക്കെയോ രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നില്
ഏതാ വർഷം, ഏത് വർഷമായിരുന്നു? ഇരുപത്തൊന്നില്. കൊറോണ ടൈമിനായിരുന്നോ?
കൊറോണ.
കൊറോണ കഴിഞ്ഞ സമയത്താണോ അല്ലെ കൊറോണൻ്റെ മുൻപോ?
എനിക്ക് ഓർമ്മയില്ല, ശരിക്കും ശരിക്കും ഓർമ്മയില്ല.
ശരിക്കും ഓർമ്മയില്ല.
ഇല്ല, ഈ ചെറിയ മെമ്മറി ലോസ് പ്രശ്നമുണ്ട്.
അപ്പോൾ പ്രശ്നമല്ല, അതൊരു അനുഗ്രഹമാണ്. പല മോശം കാര്യങ്ങളും നമ്മൾ മറന്നു പോകും, നമ്മളെ ജീവിതത്തിൽ സന്തോഷം മാത്രം വരുമല്ലോ.
അതെ അതെ,
അപ്പോൾ ഒരു ചാനലുണ്ടല്ലോ, ചുണ്ടലിസ് വ്ലോഗ്.
ചുണ്ടലിസ് ബ്ലോഗ്.
അപ്പോൾ നിങ്ങൾക്ക് എന്നാണ് യാത്ര ചെയ്തതെന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിലൊക്കെ ആ ചുണ്ടലിസ് വ്ലോഗിലുണ്ട്.
അതെ,
മൂപ്പരൊക്കെ മറന്നാലും യൂട്യൂബിന് മറക്കില്ല.
അതാണ് അതാണ് അതില്ലാതെ എടുത്തിടുന്നത്. നമ്മൾ പോയ മെമ്മറീസും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവുന്നതുകൊണ്ട് അങ്ങനെ കുറേ കാലമായി വീഡിയോ ചെയ്തിട്ട്.
ഇപ്പോൾ കുറേ കാലമായി വീഡിയോ ചെയ്തിട്ടില്ലേ, പക്ഷേ എല്ലാവരും ഒന്ന് ചാനലിൽ കയറുക, അദ്ദേഹത്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഒരു മുടിയുള്ളൊരു മനുഷ്യനാണ്, പിന്നെ നമ്മളൊരു സുഹൃത്താണ്.
അത് ഇനിയിപ്പോൾ ഈ വർഷം കൂടി കഴിഞ്ഞിട്ട് വേണം മുന്നോട്ടൊക്കെ.
ഇങ്ങനെ അതേപോലെ വണ്ടിയിൽ കണ്ടു പരിചയപ്പെട്ട് ഒരു സുഹൃത്തുക്കളായി മാറിയതാണ്.
വണ്ടി ഫീൽഡ് അന്നേരം പരിചയപ്പെട്ടു. അതെ,
അപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ വിചാരിക്കുന്നു. ഇപ്പോഴാണെന്ന് സമയം കിട്ടി. മൂപ്പർക്കും സമയം ഉണ്ടാവില്ല, എനിക്കും സമയം ഉണ്ടാവില്ല.
അപ്പോൾ വണ്ടി എങ്ങനെയുണ്ട്? തൃപ്തനാണോ വണ്ടീൻ്റെ കാര്യത്തിൽ?
വണ്ടി എടുത്താൽ ഞാൻ തൃപ്തനാണ്,
വണ്ടി എടുത്താൽ തൃപ്തനാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്,
വണ്ടിൻ്റെ എല്ലാ ഇതും സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പക്കാണ്. ആ കഥ കറക്റ്റ് ടൈമിൽ ചെയ്തു പോകും.
പക്കാണ്, ചെയ്തു പോകുന്നുണ്ട്. സർവീസ് സെൻ്ററിലൊക്കെ
അമ്മോ ഭയങ്കര ഇതാണ്, എന്താ പറയുക, ഹെൽപ്പാണ്.
ഹെൽപ്പാണ്, കാര്യങ്ങളൊക്കെയാണ്.
ഇതുവരെ അവരോട് റഫായി സംസാരിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഇല്ലല്ല. ബാക്കിയുള്ള കമ്പനീസിൻ്റെ ഒക്കെ കേട്ട് പരിചയം വെച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫും എല്ലാം വളരെയധികം എന്താ പറയുക എന്താ പറയുക ഒരു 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 കെയറാണ്.
കമ്പനീൻ്റെ ഭാഗത്തുനിന്നും സർവീസ് സെൻ്ററിൻ്റെ ഭാഗത്തുനിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ ഓക്കെ, കൂടുതൽ കാര്യങ്ങളൊക്കെ പല വീഡിയോയിലും വണ്ടിനെ പറ്റിയുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല.
അതെ പറഞ്ഞേ.
നിങ്ങളൊന്ന് പരിചയപ്പെടുക എന്നുള്ളതും ആണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, കാര്യം അതിനോട് ഇപ്പം ഒരു നമ്മളെ ആ ഗ്ലാസ് വെച്ച് നല്ല അടിപൊളി ലുക്കാണല്ലോ.
ക്ലാസ് വെച്ചാൽ വെയിലുണ്ടോ? ആവൂല, എനിക്ക് മൈഗ്രെയിൻ ഇഷ്യൂ മൈഗ്രെയിൻ ഇഷ്യൂ ഉണ്ട്.
നേരത്തെ ഒക്കെ വെയിൽ കണ്ണിൽ കടിക്കാനുണ്ടാവില്ലേ,
സൺലൈറ്റ് ഡയറക്റ്റ് കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ രാത്രി ഞാൻ കിടന്ന് അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കേണ്ടി വരും.
അതെ,
അപ്പോഴേ ഒരു ഓൾ കേരള പെർമിറ്റിൻ്റെ ഒരു വിഷയം ഇപ്പോൾ ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നില്ല ചാനലിലായാലും മീഡിയയിലായാലും.
ആ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണ്?
അത് പറയുകയാണെങ്കിൽ ഓൾ കേരള പെർമിറ്റ് നല്ലൊരു തീരുമാനമാണത്.
നല്ല തീരുമാനമാണ്.
പക്ഷേ അതായത് ഒരു സിറ്റിക്കകത്ത് എന്തായാലും ഒരു പെർമിറ്റ് വേണം. ആ സിറ്റിക്കകത്തുനിന്ന് ഒരു ഒരു യാത്രക്കാരനെ എവിടെ വിളിച്ചാലും എങ്ങോട്ട് പോകാനുള്ള പെർമിറ്റ് ഒക്കെ കൊടുക്കണം.
പക്ഷേ ഇതിൻ്റെ നിയമവശം ഞാനൊരു ആർ ടി ഒ ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള പോലെ തന്നെയാണ് എല്ലാ സിസ്റ്റവും.
ആ
നമുക്ക് ജില്ല വിട്ട് പുറത്തേക്ക് പോകാനുള്ള അനുമതി ഇരുപത് കിലോമീറ്റർ മാത്രമാണ് നിലവിൽ.
ആ
നമുക്ക് ഏത് ജില്ലയിലാണോ പാർക്കിംഗ് പ്ലേസ് തന്നത് ആ ജില്ല വിട്ട് പുറത്തേക്ക് പോകാനുള്ള അനുമതി വെറും ഇരുപത് കിലോമീറ്ററാണ്.
ആ ആ
പക്ഷേ നിലവിലെ ഇപ്പം പുതുതായിട്ട് വന്ന നിയമപ്രകാരം ആ അനുമതി കേരളത്തിൽ എവിടെയും പോകാം, എവിടുന്നും ആളെടുക്കാൻ നല്ല നിയമം.
അതാ അല്ല, അതെ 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 അതെ
അത് പല ആളുകൾക്കും അറിയാത്തതുകൊണ്ടാണ് പല രൂപത്തിലും വിമർശിക്കുന്നത്.
അതെ അതെ
ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ലോങ് ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ അത് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഇതുവരെ. ഇപ്പോൾ അങ്ങനെ പോകാൻ പറ്റും. അതുകൊണ്ട് മറ്റുള്ള ഡ്രൈവർമാർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ ഒരു പാർക്കിംഗ് പ്ലേസ് ഉള്ളത് ആ പാർക്കിംഗ് പ്ലേസ് ഇട്ടിട്ട് മാത്രമേ ഉള്ളൂ സർവീസ് നടത്താൻ പറ്റുള്ളൂ.
അതെ അതെ
അവിടുന്ന് വിളിക്കുന്ന ഓർഡർ എന്ത് ചെയ്യുക, ജില്ല വിട്ടും പോവാം എന്ന് മാത്രം.
അതെ
അല്ലാതെ അതിൽ വേറെ ഇതൊന്നുമില്ല. നിലവിലുള്ള അതേ രൂപത്തിൽ തന്നെ എന്ത് ചെറിയ മാറ്റങ്ങൾ, ഈ പരിധി എടുത്തു കളഞ്ഞു എന്നുള്ള ഇത്.
അത് സംഭവിച്ചിട്ടുള്ളൂ.
അപ്പം അതിനോട് ഞാൻ ഒരുപാട് ഡ്രൈവർമാരോട് അഭിപ്രായം ചോദിച്ചു, അത് കൂടുതൽ നിങ്ങളോടും ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഞാനും ഞാൻ യോജിക്കുന്നുണ്ട് അക്കാര്യത്തിൽ, കൊടുക്കണം തന്നെയാണ് പറയുന്നത്.
പെർമിറ്റ് കൊടുക്കണം എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ചോദിച്ച തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ആ പെർമിറ്റ് അനുവദിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം ഓട്ടോറിക്ഷക്ക് അവർ, കാരണം ഈ ഓട്ടോറിക്ഷ കാറ്റഗറി തന്നെ ഓടുന്ന വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അവർ കേരളം മുഴുവനും പോകുന്നുണ്ട് ഓട്ടോ ചാർജ് എന്നും പറഞ്ഞു.
അതെ
അപ്പോൾ എന്തുകൊണ്ട് മറ്റേ വണ്ടിക്കാർക്ക് പോയിക്കൂടാ? മുൻപ് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓട്ടോകൾ ഫ്രണ്ട് എഞ്ചിനൊക്കെ ഉള്ള ഓട്ടോ ഉള്ള കാലത്തുള്ള നിയമമാണ്.
അതെ
ആ ഓട്ടോകൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടാകും, വണ്ടി സൈഡാക്കിയിടേണ്ട ഒരു അവസ്ഥയായിരുന്നു.
അതെ.
ആ ഒരു സാഹചര്യത്തിലാണ് എന്ത് വന്നിരുന്നത്, ഈ ജില്ല വിട്ട് മാക്സിമം ഇരുപത് കിലോമീറ്ററേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ഒരു നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. നിലവിലിപ്പം നാനൂറ് അഞ്ഞൂറും കിലോമീറ്റർ ഓടിയാലും വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത പുതിയ ബി എസ് സിക്സ് വണ്ടികളാണ് ഇപ്പം നിലവിൽ റോട്ടിലുള്ളത്.
ബി സിക്സ്.
പിന്നെ ഇലക്ട്രിക് ആണെങ്കിൽ ചാർജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ചാർജ് ചെയ്ത് ഓടുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഓടാം.
അതെ
നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള വണ്ടികൾ ഇപ്പം വന്നു, നാളെ അത് ഇരുന്നൂറുള്ളതോ ഇരുന്നൂറ്റി അമ്പതുള്ളതോ വരും. ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടി, സി എൻ ജി, ഇലക്ട്രിക് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും ഒരേ രൂപത്തിൽ ഓടാനുള്ള സംവിധാനം സർക്കാർ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുക വേണ്ടത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, ഞാൻ വേറെ വിഷയങ്ങളിലേക്കൊക്കെ നമ്മൾ പോയി പോയാലും നമ്മളെ നിങ്ങളെ പരിചയപ്പെടുക എന്നുള്ളതിന് പെരുമാ എന്താണ് കാര്യമായിട്ടുള്ള ഇത്. അപ്പോൾ പരിചയപ്പെട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും പരിചയപ്പെടുത്തി കൊടുത്ത് നിങ്ങളെ വീഡിയോൻ്റെ ലിങ്ക് ഞാനിടാം. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.
subscribe ചെയ്ത് കാണാം.